ഈ പാകിസ്ഥാനെതിരെയുള്ള ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള ആ ഒരു പ്രക്രിയ കഴിഞ്ഞു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ പൂർണ്ണമായിട്ട് തീർന്നിട്ടില്ല, അതിപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഇന്ത്യ ഗവൺമെന്റ് പല വേദികളിലും മന്ത്രിമാർ വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് രാജ്നാഥ് സിംഗും മോദിയും ഒക്കെ. അപ്പൊ അതെന്താണ് നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ ഇനി ഒരു അറ്റാക്ക് പാകിസ്ഥാന്റെ സൈഡിൽ നിന്നുണ്ടായാൽ ഇന്ത്യ തിരിച്ചടിക്കും. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നൊരു മീനിങ് ഉണ്ട്. രണ്ടാമതായിട്ട് ഇതിന് ശേഷം ഡിപ്ലോമാറ്റിക് ലെവലിൽ, നയതന്ത്ര തലത്തിൽ പാകിസ്ഥാൻ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ശശി തരൂരിന്റെയൊക്കെ നേതൃത്വത്തിൽ ഏഴ് സംഘങ്ങൾ ലോകത്തിലെ അമ്പതോളം രാജ്യങ്ങളിലേക്ക് പോവുകയും ഇന്ത്യയുടെ സൈഡ് അവിടെ അവതരിപ്പിക്കുകയും അങ്ങനെ പാകിസ്ഥാൻ ഒരു ഭീകര രാഷ്ട്രമാണ് അല്ലെങ്കിൽ ഭീകരതയെ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രമാണെന്നുള്ള നറേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തത്. അതിലൊരു വലിയ പരിധിവരെ ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല, പാകിസ്ഥാന് വലിയൊരു വമ്പൻ പണി വരാൻ പോയാണ്. ദാ ഇന്നത്തെ ഹിന്ദു പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ അത് വലിയ ന്യൂസ് ആയിട്ടുണ്ട്. എഫ് എ ടി എഫ് എന്ന് പറയുന്നൊരു ഓർഗനൈസേഷൻ ഉണ്ട്. അത് നിങ്ങൾ പലരും കേട്ട് കാണത്തില്ല, കേട്ടവരും ഉണ്ടായിരിക്കും. എഫ് എ ടി എഫ് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് എന്നാണ്. അതായത് ലോകത്തിൽ തീവ്രവാദത്തിനെ സപ്പോർട്ട് ചെയ്യുക എന്ന രാജ്യങ്ങൾ, സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികൾ, സപ്പോർട്ട് ചെയ്യുന്ന സംഘടനകൾ, ഇവരെല്ലാം ഈ എഫ് എ ടി എഫിന്റെ നിരീക്ഷണത്തിലായിരിക്കും. അതായത് Global Anti Terror Financing Watch Dog എന്ന് പറയും. അതായത് തീവ്രവാദത്തിന് പൈസ കൊടുക്കുന്നവരെ നിരീക്ഷിക്കാനാണ്. യു എന്നിന്റെ സംഘടനയാണ്. ഇവര് ഈ രാജ്യങ്ങൾ ഭീകരവാദത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർ തോന്നിയാൽ ആദ്യം ആ രാജ്യങ്ങളെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഇന്ത്യയുടെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടും ഇന്ത്യ തെളിവുകൾ കൊടുത്തതിന്റെ ഫലമായിട്ടും പാകിസ്ഥാന് ഏതാണ്ട് മൂന്ന് നാല് വർഷം ഈ F A T F grey ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയായിരുന്നു. ബ്ലാക്ക് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്താൽ പോയി, ബ്ലാക്ക് ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പായിട്ടാണ് ഗ്രേ ലിസ്റ്റിൽ പെടുന്നത്. നോർത്ത് കൊറിയ, മ്യാൻമർ, ഇറാൻ ഈ മൂന്ന് രാജ്യങ്ങൾ ബ്ലാക്ക് ലിസ്റ്റിലാണ്. ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ I M F, World Bank ഇതുപോലുള്ള ഓർഗനൈസേഷൻസ് ഇതൊന്നും കടം കിട്ടത്തില്ല. പാകിസ്ഥാൻ നമുക്കറിയാലോ, I M എഫിന്റെ ഒക്കെ കടത്തിൽ മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തകർന്ന സാമ്പത്തിക വ്യവസ്ഥയാണ്. അപ്പം പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ഇൻക്ലൂഡ് ചെയ്തിരുന്നു മുമ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ ഗ്രേ ലിസ്റ്റിൽ നിന്ന് എഫ് എ ടി എഫ് മാറ്റുകയാണ്. അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. പക്ഷേ ഇപ്പൊ വീണ്ടും പഹൽഗാമിൽ നടന്ന ടെററിസ്റ്റ് അറ്റാക്കിന് ഇപ്പോൾ എഫ് എ ടി എഫിന്റെ മുന്നിൽ ഇന്ത്യ കൊണ്ടുവരുന്നതിൽ വിജയിച്ചിരിക്കുന്നതാണ് ഹിന്ദു പറഞ്ഞിരിക്കുന്നത്. അതായത് എഫ് എ ടി എഫ് വളരെ ശക്തമായിട്ട് കഴിഞ്ഞ ദിവസം പഹൽഗാം ടെററിസ്റ്റ് അറ്റാക്കിനെ അവര് വിമർശിച്ചിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ഒരു പത്ത് വർഷം എടുത്തേക്കാണ് എഫ് എ ടി എഫ് അങ്ങനെ ഈ ടെററിസ്റ്റ് അറ്റാക്കുകളെ പേരെടുത്ത് വിമർശിച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു പഹൽഗാം അറ്റാക്കിനെ അവർ പേരെടുത്ത് വിമർശിച്ചിരിക്കുന്നത് മാത്രമല്ല, ആ രാജ്യത്തിനകത്തുനിന്ന് സപ്പോർട്ട് കിട്ടാതെ ഒരിക്കലും ഇത്തരത്തിലുള്ള അറ്റാക്ക് നടത്താൻ കഴിയില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യ എഫ് എ ടി എഫിൽ വളരെ ശക്തമായിട്ടുള്ള സമ്മർദ്ദം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യവും വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം സത്യമാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഉടനെ തന്നെ പാകിസ്ഥാൻ വീണ്ടും എഫ് എ ടി എഫിന്റെ ഗ്രേ ലിസ്റ്റിൽ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഗ്രേ ലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാന് കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല. എന്തായാലും നയതന്ത്ര തലത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനും എഫ് എ ടി എഫിന്റെ ഗ്രേ ലിസ്റ്റിൽ പെടുത്താനും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ വിജയത്തിലേക്ക് പോകുന്നതായിട്ടാണ് ഇത്തരം വാർത്തകൾ സൂചിപ്പിക്കുന്നത്.